1950-കളിൽ ഇന്ത്യൻ എയർഫോഴ്സ് തങ്ങളുടെ ആദ്യത്തെ ഫ്രഞ്ച് യുദ്ധവിമാനമായ തൂഫാനി വാങ്ങിയത് മുതൽ ആരംഭിച്ച ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ ബന്ധം പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. 1950-കളിലെ മിസ്റ്റർ യുദ്ധവിമാനം മുതൽ 1980-കളിലെ മിറാഷ് 2000-ഉം 2016-ലെ ഏറ്റവും പുതിയ റഫാൽ ജെറ്റുകൾ വരെ വർഷങ്ങളായി ഫ്രാൻസിൽ നിന്നും നിരവധി വലിയ യുദ്ധവിമാന വാങ്ങലുകളിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട്. നമ്മൾ 2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റഫാൽ മറൈനിന്റെ വാങ്ങൽ ഇപ്പോൾ പുരോഗതി കൈവരിക്കുന്നു. ഫ്രഞ്ച് ബാസ്റ്റിൽ ഡേ പരേഡിനായി 2023 ജൂലൈയിൽ ഫ്രാൻസ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മികച്ച രൂപത്തിലാണ് എന്നും ഏറ്റവും ശ്രമകരമായ കാലഘട്ടങ്ങളിൽ സ്ഥിരവും ശക്തവുമായി നിലകൊള്ളുന്നുവെന്നും ഊന്നിപ്പറഞ്ഞിരുന്നു. പിന്നീട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്തു. ഈ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ചുവടുപിടിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സുസ്ഥിരമായ പ്രതിരോധ സഹകരണമുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ വിഷൻ ഓഫ് the world എന്ന പേരിൽ ഗണ്യമായി ഒത്തുചേരുന്നു. ചൈനയിൽ നിന്നും ഉയർന്നു വരുന്ന ഭീഷണികൾക്കിടയിൽ ഈ ബന്ധത്തിന്റെ കേന്ദ്രബിന്ദുവായി ഇന്തോ പസഫിക് മേഖല ഉയർന്നു വന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തം ഇപ്പോൾ കൂടുതൽ ആഴത്തിലാകുന്നു. ഉദാഹരണത്തിന് French Charles de Gaulle carrier strike group ഈ മേഖലയിലെ രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി മിഷൻ ക്ലെമൻസൌ 2025 എന്ന് വിളിക്കപ്പെടുന്ന ഇന്തോ പസഫിക് വിന്യാസം അടുത്തിടെ ആരംഭിച്ചിരുന്നു. ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഫ്രഞ്ച് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് ജനുവരി 4-ന് ഗോവയിൽ ഒരു സ്റ്റോപ്പ് ഓവർ നടത്തി. ചാൾസ് ഡി ഗല്ലെ കൊച്ചി സന്ദർശിക്കുകയും 42ാമത് വാർഷിക വരുണ ഉഭയകക്ഷി അഭ്യാസത്തിൽ അതിന്റെ അകമ്പടി കപ്പലുകൾക്കും എയർ ഫ്ലീറ്റുകൾക്കുമൊപ്പം പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു പ്രത്യേക സംഭവവികാസത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയ്ക്കായി 26 റഫാൽ യുദ്ധവിമാനങ്ങൾക്കും 3 അധിക സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾക്കുമായി ഫ്രഞ്ച് സർക്കാരുമായി സർക്കാർ ടു സർക്കാർ കരാർ ഒപ്പിടാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്കായി ഇന്ത്യൻ പ്രധാനമന്ത്രി ഫ്രാൻസ് സന്ദർശിക്കുമ്പോൾ ഈ കരാർ ഒപ്പിട്ടേക്കാമെന്ന് ഇന്ത്യൻ മാധ്യമങ്ങളിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മസഗോൺ ഡോക്യാർഡ് ലിമിറ്റഡിൽ ഫ്രഞ്ച് നേവൽ ഗ്രൂപ്പ് രൂപകൽപ്പന ചെയ്ത 6 സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ ഇന്ത്യ ഇതിനോടകം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ 3 അധിക സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുടെ നിർമ്മാണ ചുമതലയും ഈ കപ്പൽശാലയ്ക്കായിരിക്കും. അതോടൊപ്പം റഫാൽ മറൈൻ വാങ്ങലും ഇന്ത്യൻ നാവികസേന ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ ഫ്ലീറ്റുമായുള്ള പരസ്പര പ്രവർത്തനക്ഷമതയെ അടിസ്ഥാനമാക്കി ബോയിങ്ങിന്റെ F/A-18 super ഹോർണറ്റുകളെ ദസോ ഏവിയേഷന്റെ റഫാലം പിന്നിലാക്കിയിരുന്നു. റഷ്യൻ MiG-29K യുദ്ധവിമാനത്തിൽ നിന്നും ഇന്ത്യൻ നാവികസേനയുടെ മുൻനിര യുദ്ധവിമാനമായി റഫാൽ ഇനി നേതൃസ്ഥാനം ഏറ്റെടുക്കും. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളായ INS Vikrant, INS Vikramaditya എന്നിവയിൽ നിന്നാകും റഫാലമുകൾ പ്രവർത്തിക്കുക. കോടിക്കണക്കിന് ഡോളറിന്റെ ഈ കരാർ ഇന്ത്യയുടെ നാവിക വ്യോമയാനത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്നും ഫ്രാൻസിന് പുറമെ റഫാൽ വിമാനത്തിന്റെ 2 പതിപ്പുകളും പ്രവർത്തിപ്പിക്കുന്ന ലോകത്തിലെ ഏക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ twin engine deck based fighter യാഥാർത്ഥ്യമാകുന്നതിൽ നിന്നും വളരെ അകലെയായിരിക്കെ പ്രായമാകുന്ന MiG-29K ഫ്ലീറ്റിനെ കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് ഈ ഏറ്റെടുക്കൽ പ്രാധാന്യമർഹിക്കുന്നത്.
ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ പുതിയ സുരക്ഷാ ഭീഷണികളെ ചെറുക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ ശേഷി ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം 1950കളുടെ തുടക്കം മുതൽ നിലനിന്നിരുന്ന ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തത്തെ ഏറ്റെടുക്കൽ ശക്തിപ്പെടുത്തും. ശീതയുദ്ധകാലത്ത് അമേരിക്ക പാകിസ്ഥാനെ സമീപിച്ചപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും അടുത്തതും വിശ്വസനീയവുമായ സഖ്യകക്ഷിയായി മാറി. എന്നിരുന്നാലും ചരിത്രത്തിലുടനീളം ഇന്ത്യയുടെ യുദ്ധവിമാന ആവശ്യങ്ങൾക്കായി സ്ഥിരമായി ശ്രദ്ധ ചെലുത്തിയ ഒരേ ഒരു പാശ്ചാത്യ രാജ്യം ഫ്രാൻസ് ആയിരുന്നുവെന്നതും ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. മാർസൽ ദസോ എന്നറിയപ്പെട്ടിരുന്ന മാർസൽ ബ്ലോച്ച് എന്ന മനുഷ്യനിൽ നിന്നാണ് ഫ്രഞ്ച് യുദ്ധവിമാനങ്ങളോടുള്ള ഇന്ത്യയുടെ തീരാത്ത താല്പര്യം ആരംഭിക്കുന്നത്. ഒരു ഫ്രഞ്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറും വിമാന നിർമ്മാതാവുമായ മാർസലിന് രണ്ട് ലോകമഹായുദ്ധങ്ങളെയും നാസി പീഡനത്തെയും അതിജീവിക്കാനും അതിലൂടെ ഫ്രഞ്ച് എയറോനോട്ടിക്സ് വ്യവസായം പുനഃസ്ഥാപിക്കാനും ഇപ്പോൾ ദസോ ഏവിയേഷൻ ലോകത്തിന് നൽകാനും കഴിഞ്ഞു. 1949 ഫ്രഞ്ച് വ്യോമസേനയുമായി സർവീസ് ആരംഭിച്ച ഫ്രഞ്ച് വ്യോമസേനയുടെ ആദ്യ ജെറ്റ് വിമാനമായിരുന്ന MD 450 ഔറഗൺ നിർമ്മിച്ചത് ദസോ ആയിരുന്നു. 1947 കഠിനമായ സ്വാതന്ത്ര്യത്തിനും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനും ശേഷം ഇന്ത്യ തങ്ങളുടെ സൈന്യത്തെ പുനർനിർമ്മിക്കുന്ന സമയമായിരുന്നു ഇത്. ഇന്ത്യ ഇതിനോടകം തന്നെ ബ്രിട്ടീഷ് വാമ്പയർ കോമ്പാറ്റ് ജെറ്റ് പ്രവർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ സങ്കീർണമായ ഒരു വിമാനത്തിന്റെ ആവശ്യം മറ്റൊരു വാങ്ങലിന് തുടക്കമിട്ടു. ഔറഗൺ ജെറ്റ് വിമാനത്തിൽ ആകൃഷ്ടരായ ഇന്ത്യ 1953 ജൂൺ 25-ന് 71 ഔറഗൺ വിമാനങ്ങൾക്ക് ഓർഡർ നൽകി. ഇന്ത്യൻ എയർഫോഴ്സിൽ ചേരുമ്പോൾ തൂഫാനി എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യക്ക് ലഭിച്ച വിമാനങ്ങൾ പ്രധാനമായും സാധാരണ ഉൽപ്പാദന മോഡലുകൾക്ക് സമാനമായിരുന്നുവെങ്കിലും അവ ചെറിയ തോതിൽ നവീകരിച്ച നെനെ 105 എഞ്ചിനുകളാൽ സജ്ജീകരിച്ചിരുന്നു. ഒക്ടോബർ അവസാനത്തോടെ തൂഫാനി വിമാനങ്ങൾ ഇന്ത്യയിലെത്തിച്ചേരുകയും 1954 ഡെലിവറികൾ പൂർത്തിയാക്കുകയും ചെയ്തു. വിമാനത്തിൽ സന്തുഷ്ടരായ ഇന്ത്യ വിമാനത്തിന് രണ്ട് അധിക ഓർഡറുകൾ കൂടി നൽകി മൊത്തം ഔറഗൺ വിമാനങ്ങളുടെ എണ്ണം 104 ഉയർത്തി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം തൂഫാനി ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധ ആവശ്യങ്ങൾക്കനുസൃതമല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ എളുപ്പത്തിൽ വാങ്ങാവുന്ന മറ്റൊരു യുദ്ധവിമാനത്തിനായി ഇന്ത്യൻ വ്യോമസേന അന്വേഷണം ആരംഭിച്ചു. ചേരിചേരാ പ്രസ്ഥാനത്തിന് ഇന്ത്യ നേതൃത്വം നൽകിയതിനാൽ അമേരിക്കൻ പോരാളികൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്തിപ്പിടിക്കാൻ കഴിയാത്തവയായിരുന്നു. കൂടാതെ ആ സമയങ്ങളിൽ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യ അത്ര മികച്ച സൗഹൃദം സ്ഥാപിച്ചിട്ടില്ല എന്ന പോരായ്മയും ഉണ്ടായിരുന്നു. അതിനാൽ ദസോ ഏവിയേഷന്റെ ഫ്രഞ്ച് മിസ്റ്റർ 5 യുദ്ധവിമാനത്തെ ഇന്ത്യ ഒരിക്കൽ കൂടി ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അങ്ങനെ 104 സൂപ്പർസോണിക് ഇന്നേ ഡ്രൈവ് മിസ്റ്ററിനുള്ള ഒരു കരാർ സ്ഥാപിക്കുകയും 1957 ഇന്ത്യൻ വ്യോമസേനയുടെ തൂഫാനിക്ക് പകരം മിസ്റ്റർ വിമാനങ്ങൾ എത്താൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മിസ്റ്റർ യുദ്ധവിമാനം അതിവേഗം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന നട്ടെല്ലായി മാറി. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് ഈ വിമാനം വിപുലമായി വിന്യസിക്കപ്പെട്ടുവെങ്കിലും അക്കാലത്തെ നൂതന അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്ന പാകിസ്ഥാൻ എയർഫോഴ്സിനെതിരെ പിടിച്ചു നിൽക്കാൻ മിസ്റ്റർ യുദ്ധവിമാനങ്ങൾ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. ഉദാഹരണത്തിന് 1965 സെപ്റ്റംബർ 7-ന് സർഗോദയിൽ നടത്തിയ റെയ്ഡിനിടെ സ്ക്വാഡ്രോൺ ലീഡർ ദേവയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യൻ മിസ്റ്റർ വിമാനത്തെ ഒരു പാകിസ്ഥാനി ലോക്കീഡ് F-104 star fighter വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. 1965 യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ത്യ സോവിയറ്റ് MiG-21 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തുടങ്ങിയിരുന്നു.
1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് മിസ്റ്റർ വിമാനങ്ങൾ വീണ്ടും പരീക്ഷിച്ചുവെങ്കിലും യുദ്ധം അവസാനിച്ചപ്പോൾ വിമാനത്തിന്റെ പ്രയോജനം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങുകയും 1973 അത് ക്രമേണ നിർത്തലാക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അക്കാലത്ത് വികസിത സോവിയറ്റ് പോരാളികൾ ഉണ്ടായിരുന്നുവെങ്കിലും അക്കാലത്തെ ഭീഷണികളെ ചെറുക്കുന്നതിനൊരു നിർണായക ആവശ്യമായൊരു ഡീപ്പ് സ്ട്രൈക്ക് എയർക്രാഫ്റ്റിന്റെ ആവശ്യം ഉയർന്നു വന്നു. ശത്രുപ്രദേശത്തിനകത്തേക്ക് നന്നായി കയറി ലക്ഷ്യം ഫലപ്രദമായി കണ്ടെത്താനും ഹിറ്റ് ചെയ്യാനും സുരക്ഷിതത്തോടെ വീണ്ടെടുക്കാനും കഴിവുള്ള ഈ സ്ട്രൈക്ക് വിമാനത്തിന് അത്യാധുനിക നാവിഗേഷൻ ആക്രമണ സംവിധാനം, മികച്ച ആയുധഭാരം, സൂപ്പർസോണിക് പ്രകടനം, ദീർഘദൂര ദൂരപരിധി എന്നിവ ആവശ്യമാണെന്ന് ഇന്ത്യൻ വ്യോമസേന വ്യക്തമാക്കി. ആ സമയത്തൊരു ആംഗ്ലോ ഫ്രഞ്ച് വിമാനമായ sepecat jaguar ഇന്ത്യൻ എയർഫോഴ്സിന് അനുയോജ്യമായ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ സ്ട്രൈക്ക് വിമാനമായി ഉയർന്നു വന്നു. അങ്ങനെ 1979 ഈ വിമാനം ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തുകയും ഷംഷേർ എന്നറിയപ്പെടുകയും ചെയ്തു. ജാഗ്വാറിന്റെ കൃത്യമായ നാവിഗേഷൻ, ആയുധ ലക്ഷ്യങ്ങൾ, ആക്രമണ സംവിധാനങ്ങൾ എന്നിവ അക്കാലത്ത് ഇന്ത്യൻ വ്യോമസേനയിൽ നിലവിലുണ്ടായിരുന്ന സാങ്കേതിക വിദ്യയിലെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു. ഹ്രസ്വമായ അർദ്ധമായി തയ്യാറാക്കിയ എയർ സ്ട്രിപ്പുകൾ, ഇരട്ട എഞ്ചിൻ എന്നിവയിൽ നിന്നും പ്രവർത്തിക്കാനുള്ള വിമാനത്തിന്റെ കഴിവ് ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവുകളെ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ജാഗ്വാർ പ്രിസിഷൻ സ്ട്രൈക്ക് എയർക്രാഫ്റ്റ് സ്വന്തമാക്കി ഏതാനും വർഷങ്ങൾക്ക് ശേഷം കാലത്തിനനുസരിച്ച് വ്യോമസേനയെ ആധുനികവൽക്കരിക്കേണ്ടതുണ്ടെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. ഫ്രഞ്ച് ദസോ ഏവിയേഷൻ ഈ അവസരത്തിനൊത്തുയർന്ന് 1980കളുടെ തുടക്കത്തിൽ ഇന്ത്യക്ക് മിറാഷ് 2000 വാഗ്ദാനം ചെയ്തത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. അമേരിക്കയുടെ F-16 fighting falcon സ്വന്തമാക്കാൻ പാകിസ്ഥാൻ അമേരിക്കയുമായി കരാർ ഒപ്പിട്ടത് 1982 36 സിംഗിൾ സീറ്റുള്ള മിറാഷ് 2000 എച്ചുകളും 4 ഇരട്ട സീറ്റുള്ള മിറാഷ് 2000 THകളും ഓർഡർ ചെയ്യാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. 1999 കാർഗിൽ യുദ്ധസമയത്ത് Tiger Hill, Tololing, Point 5140, Batalik സെക്ടറിലെ പാകിസ്ഥാൻ വിതരണ കേന്ദ്രം എന്നിവയിൽ ലേസർ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ച് ഏറ്റവും മാരകമായ മിറാഷ് 2000 എന്ന വിമാനം ഉപയോഗിച്ച് ശത്രുസ്ഥാനങ്ങൾ തകർക്കാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കഴിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര ക്യാമ്പിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ബലാക്കോട്ട് ആക്രമണത്തിലും ചുക്കാൻ പിടിച്ചത് ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് 2000 വിമാനങ്ങൾ തന്നെയായിരുന്നു. പ്രായമായിട്ടും മിറാഷ് 2000 ഇപ്പോഴും ഒരു ശക്തിയായി തുടരുന്നതിനാൽ ഇന്ത്യ അതിന്റെ നിലവിലുള്ള മിറാഷ് 2000-നെ മിറാഷ് 2000 MK2 നിലവാരത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് വഴി ഈ വിമാനങ്ങളുടെ ആയുസ് 20 മുതൽ 25 വർഷത്തേക്ക് കൂടി നീട്ടുന്നു. കൂടാതെ 2021 India second hand Mirage 2000 യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ തീരുമാനിച്ചിരുന്നു. മിറാഷിന് ശേഷം മറ്റൊരു ഫ്രഞ്ച് വിമാനം വാങ്ങാൻ ഇന്ത്യക്ക് വർഷങ്ങളെടുത്തു. 2000-ൽ, അതായത് 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഫ്രാൻസ് അതിന്റെ വ്യോമസേനയിൽ അവരുടെ പുതിയ റഫാൽ യുദ്ധവിമാനം ഉൾപ്പെടുത്തി. 2004 മീഡിയം മൾട്ടിറോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റിന് കീഴിൽ ഒരു പുതിയ മൾട്ടിറോൾ വിമാനത്തിനായുള്ള അന്വേഷണം ഇന്ത്യ ആരംഭിച്ചിരുന്നു. സമഗ്രമായ വിലയിരുത്തലുകൾക്കും നീണ്ട കാലതാമസങ്ങൾക്കും നിരവധി തടസ്സങ്ങൾക്കും ശേഷം 2012 ഇന്ത്യൻ വ്യോമസേന റഫാൽ യുദ്ധവിമാനത്തെ തിരഞ്ഞെടുത്തു. 126 പുതിയ മൾട്ടിറോൾ ജെറ്റുകൾ വാങ്ങാനായിരുന്നു പ്രാരംഭ പദ്ധതിയെങ്കിലും പ്രാദേശിക ഉൽപ്പാദനത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഈ കരാർ മുടങ്ങിപ്പോയിരുന്നു.
പിന്നീട് 2016-ൽ മാത്രമാണ് 36 റഫാൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാർ ഒപ്പിട്ടത്. ലോ ബാൻഡ് ജാമറുകൾ, റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ, ഇസ്രായേലി ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്നിവ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസൃതമായാണ് ഈ വിമാനം തയ്യാറാക്കിയെടുത്തത്. ഇന്ത്യൻ വ്യോമസേനയുടെ ഫ്ലീറ്റിലെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമായ റഫാലിന് ഒരേ സമയം വ്യോമ മേധാവിത്വം, നിരീക്ഷണം, വായുവിലൂടെയുള്ള ആണവ പ്രതിരോധ ദൗത്യങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ കഴിയും. ചൈനയുമായുള്ള അതിർത്തി പിരിമുറുക്കങ്ങൾക്കിടയിൽ ചൈനീസ് വ്യോമസേനയെ നേരിടാൻ ഇന്ത്യൻ വ്യോമസേന അതിവേഗം അതിന്റെ റഫാൽ യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചിരുന്നു. ഓരോ റഫാൽ വിമാനങ്ങളെയും വെല്ലുവിളിക്കാൻ ചൈന 5 J-20 stealth ഫൈറ്ററുകളെയാണ് ഉപയോഗിച്ചത് എന്നതിൽ നിന്നും തന്നെ റഫാൽ യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള ചൈനയുടെ ഭയം പുറത്തു വന്നിരുന്നു. 26 റഫാൽ മറൈൻ വിമാനങ്ങൾ കൂടി ഏറ്റെടുക്കുന്നത് ഇന്ത്യൻ നാവികസേനയും ദസോൾട്ട് ഏവിയേഷനും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത വീണ്ടും സ്ഥാപിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കരാർ അവസാനിച്ചു കഴിഞ്ഞാൽ എല്ലാ കണ്ണുകളും ഇന്ത്യൻ വ്യോമസേനയുടെ മൾട്ടി റോൾ ഫൈറ്റ് എയർക്രാഫ്റ്റിലായിരിക്കും. അതായത് ഇന്ത്യയുടെ MMRCA കരാറിന്റെ പുനർജന്മം ഉടൻ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഫ്രഞ്ച് റഫാൽ വിമാനങ്ങൾ ഈ കരാറിന്റെ മത്സരാർത്ഥികളിൽ ഒരാളാണ് എന്നത് കൂടാതെ മുൻനിരക്കാരനായി സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നതും ഈ കരാറിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു.